ഹായ് മാന്യ ശ്രോതാക്കൾക്ക് യൂട്യൂബിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ പാചകം ചെയ്യാൻ പോകുന്നത് സോയാബീൻ കൊണ്ടുള്ളൊരു മീൻകറിയാണ്. ഇതിനുള്ള സോയാബീനാണിത്. നൂറ്റമ്പതാണ്, നൂറ്റമ്പത് ഗ്രാമാണിത്. ഞാനിത് ശകലം മഞ്ഞൾ പുരട്ടി വെച്ചേക്കാം, അല്ലെങ്കിൽ എത്ര അരപ്പ് ചേർത്താലും വെളുത്തിരിക്കും, ഒരു കളർ വരത്തില്ല. ഇതിന് മഞ്ഞൾ പുരട്ടി വെച്ചേക്കാണ്. അതിന് കടുക് പൊട്ടിക്കാനുള്ള ഉള്ളി കൊച്ചുള്ളി അരിഞ്ഞത്, പിന്നെ കടുക്, കറിവേപ്പില, പിന്നെ മുളക് പൊടി ഒരു മൂന്നര സ്പൂണാണിത്, മല്ലിപ്പൊടി ഒരു അര സ്പൂണ്, വെളുത്തുള്ളി വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് രണ്ട് ചുള, ഇഞ്ചി രണ്ട് കഴഞ്ച്, സവാള ഒരെണ്ണം. അത് മീൻ കറിക്കാണെങ്കിലും സവാള ചതച്ച് വഴറ്റി ചേർക്കുന്നത് ഒരു ടേസ്റ്റാണ്. പിന്നെ അതിന് ചേർക്കാനായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മഞ്ഞൾ പൊടി അത് ഇട്ട് തിരുമ്മിയത് കൊണ്ട് ഒരു ശകലം മഞ്ഞൾ ചേർത്താൽ മതി. ഇത്രയും മഞ്ഞൾ, ഒരു ഞുള്ള ഒരു ഞുള്ള് മഞ്ഞൾ, വെളിച്ചെണ്ണ, ഉലുവാപ്പൊടി, ഇതിനകത്ത് ഉലുവാപ്പൊടി ഒരു കാ സ്പൂണ്. നമുക്ക് ഈ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതയ്ക്കണം. ചതച്ച് വേണം കേട്ടോ. പച്ചമുളക് ഒരു പച്ചമുളക് പൊളന്നത്, ഒരു പച്ചമുളക് പൊളന്നത്. ഈ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതയ്ക്കാൻ പോവുകയാണിത്. പുളി ഒരു ചെറിയ കഷ്ണമാണ്. ഇത് നല്ലതുപോലെ കഴുകി പിന്നെ ഉപ്പും വെള്ളവും കൂടി ഒഴിച്ചിട്ടേക്കാം. അപ്പം നല്ലപോലെ ഉറയാകും, നല്ല പുളിയും കിട്ടും. ചട്ടി അടുപ്പേ വെച്ച് ചട്ടിയിലേക്ക് എണ്ണ പകർന്ന് അര സ്പൂണ് കടുക്, ആ മതി, ഉള്ളിയിട്ട് കറിവേപ്പിലയിട്ട് സവാള ചതച്ചതാണ് ഇടുന്നത്. സവാള ഇട്ട് വഴറ്റി ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ്. പച്ചമുളക്, മഞ്ഞപ്പൊടി എടുത്ത് ഉള്ളി ഇട്ടാൽ മതി. അതിൽ നമ്മുടെ ഈ സോയാബീൻ ഇട്ട് ഒന്ന് വഴത്താം. ഇത് അകലം ഒന്ന് വഴരണത്. സോയാബീൻ വഴന്ന് വരുന്നു. ആ കൂട്ടത്തിലോട്ട് നമുക്ക് ഇച്ചിരി ഒരു സ്പൂൺ അര സ്പൂൺ മല്ലിപ്പൊടി മതി. ഒത്തിരി മല്ലിപ്പൊടി ആയാൽ അഴുക്കാം. മുളക് പൊടി ഇട്ട് സോയാബീൻ വഴന്ന് വരുന്നു, എണ്ണ തെളിയുന്നുണ്ട്. അതിനോടൊപ്പം മുളക് പൊടി, ഉപ്പൊന്നിട്ട് കൊടുക്കുക. ഒരു തണ്ട് കരിവേപ്പിലയും കൂടി ഊരിയിട്ട് ഇളക്കുക. സോയാബീൻ വഴന്ന് വരുന്നു വഴന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കണം. പിന്നെ നെഹരെ ഇത് പുളിയാണ്. പുളി നല്ലപോലെ കഴുകി ഉപ്പും വെള്ളവും കൂടി ഒഴിച്ചിട്ടേക്കുന്നത്. അപ്പോൾ ഇത്രയും പുളി മതി. ഇത് നല്ല പുളി കിട്ടുന്നത്. പുളി കൂടുതലാണെങ്കിൽ പുളി ഇറങ്ങി കഴിയുമ്പം അത് പുളിയുടെ അകത്തോടങ്ങ് പെറുക്കി കളയും. അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുകയാണ്. ഉലുവാപ്പൊടി ഒരു കാ സ്പൂണ്. നമ്മൾ കാ സോയാബീൻ വഴറ്റിയപ്പം നമ്മൾ കാ സ്പൂൺ ഉപ്പ് ഇട്ടതുകൊണ്ട് ഇപ്പോഴൊരു കാ സ്പൂൺ ഉപ്പ് ഇട്ടാൽ മതി. ഒരു തണ്ട് കരിയാപ്പിലയും കൂടി ഇട്ട് ഇത് ഇങ്ങനെ സോയാബീൻ ഇങ്ങനെ മുങ്ങി ഇങ്ങനെ ചാറ് കാണണം. അടച്ച് വെച്ച് സോയാബീൻ മീൻകറി നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ആ നല്ല മണവും നല്ല മീൻകറി വെന്ത് വാങ്ങുന്ന പോലെ തന്നെ ഇരിക്കുന്നു. നല്ല മണവും ഉണ്ട്, നല്ല ഇതാണ്. മണവുമുണ്ട്, നല്ല മീൻകറിയുടെ സ്വാദ് തന്നെയാണ്. പക്ഷെ നമുക്ക് ഈ വലിയ സോയാബീൻ കിട്ടിയില്ല, ചെറിയ സോയാബീനാണ് കിട്ടിയത്. അതുകൊണ്ടാണ് ചെറിയ സോയാബീൻ കൊണ്ട് വെച്ചത്. ആ ആ അതിന് കൊതി സഹിക്കുന്നില്ല, അവൾ കൈ നീട്ടുവാണ്. കൊച്ചുമോടെ കുഞ്ഞാണിത്. ആ അവളാ ടേസ്റ്റ് നോക്കണ. ആ സൂപ്പറാണോ? സൂപ്പർ കൈ കാണിക്കുന്നുണ്ടോ? സൂപ്പറാണ്. നമുക്ക് കോരുവാണ് പാത്രത്തിലോട്ട്. സോയാബീൻ മീൻകറി റെഡിയായി. ഇതാണ്. നിങ്ങൾ ഇതുപോലെ വെച്ച് നോക്കുക. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.